നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും A I C C general secretary Priyanka ഗാന്ധിയും വയനാട്ടിൽ. ഡൽഹിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ രാവിലെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ സംഘം റോഡ് മാർഗമാണ് വയനാട്ടിലെത്തിയത്. K C Venugopal M P ഉൾപ്പെടെയുള്ളവരും സംഘത്തിലുണ്ട്. സൈന്യം നിർമ്മിക്കുന്ന താൽക്കാലിക പാലത്തിന് അടുത്തെത്തിയ ശേഷം മടങ്ങി. സൈനികരോട് സംസാരിച്ചു. മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സംഘം സന്ദർശിച്ചു.
എല്ലാ house will come back. വീട് വരും. നന്ന- ഇനി അവിടെ താമസിക്കണ്ട, സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് വീട് വെച്ച് തരും. ഒട്ടും പേടിക്കണ്ട. നമ്മള് ആ മാരേജും നടത്തും നന്നായിട്ട് ഭംഗിയായിട്ട്.
This will get sorted out. House will come back. Tell them every person who's lost a house, we will make sure that the house is coming back.
അല്ല, yeah. വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീട് ഉണ്ടാക്കി തരും. ഇനി ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും മിസ് ചെയ്താൽ നമ്മൾ ഉണ്ടാക്കി തരും.
പ്രയാസം, മനസ്സിൽ പ്രയാസം കൊണ്ട് നടക്കണ്ട, കൂടെ ഉണ്ടാവും, എല്ലാ കാര്യം ചെയ്യും.
Okay, we'll tell them we'll send you the the badminton and all.
എല്ലാ സാധനവും തരും. കാരം ബോർഡ് വരും, ബാഡ്മിന്റന്റെ ബോർഡ് വരും, മുട്ടായി തരും കേട്ടോ.
സന്തോഷമായിട്ടിരിക്കണം. They, they, they don't want chocolate?
They don't want chocolate.
Chocolate വേണ്ടേ?
Are they comfortable?
അല്ല, അത് എല്ലാം ഓക്കെ അല്ലേ? Comfortable.
Is there anything we can do?
എന്തെങ്കിലും ആവശ്യമുണ്ടോ? എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്തു? They demanded some toys. Now it is ready.
We are sending now the toys.
They receive.
We'll send some also.
കുറച്ചുകൂടി സാധനങ്ങൾ നമ്മൾ അയച്ചു തരാം, കൊടുത്തുവിടാം. ക്യാരം ബോർഡും അങ്ങനെയൊക്കെ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.